നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. തുലാം രാശിക്ക് തന്നെയാണ് ക്രിസ്മസ് ബമ്പർ. ഏറ്റവും കൂടുതൽ സാധ്യത തുലാം രാശിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിനാലിന് നറുക്കെടുക്കുന്ന ക്രിസ്മസ് ബമ്പർ ഇരുപത് കോടി. ഓക്കെ, തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്കാണ് ഞങ്ങൾ സാധ്യത കൽപ്പിക്കുന്നത്. ക്രിസ്മസ് ബമ്പർ അടിക്കാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യത. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഹൈപ്പ് ചെയ്യുക എന്ന് പറയുന്ന പുതിയൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഹൈപ്പും ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങളും പിന്നെ സംഖ്യാശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളും, അതുപോലെ നിങ്ങൾക്ക് ലോട്ടറി അടിക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രഹനിലയിൽ സാധ്യത കൽപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ ദയവായി എന്നെ വാട്സാപ്പിൽ ബന്ധപ്പെടാൻ ശ്രമിക്കാം. ഫോൺ വിളിക്കരുത്. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. Okay, അപ്പോൾ സംഭവം ഇതാണ്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് തുലാം രാശിക്ക് അടിക്കുമെന്ന്? എൻ്റെ രാശി തുലാം രാശി ആയതുകൊണ്ട് ആണോന്ന് നിങ്ങൾ ചിലപ്പോൾ സംശയിക്കും. അതുകൊണ്ടൊന്നുമല്ല, ജ്യോതിഷം പറയുന്നത് അതാണ്. അന്നത്തെ ദിവസം, ഈ ജനുവരി ഇരുപത്തിനാലിൻ്റെ ദിവസം നറുക്കെടുക്കുന്ന ആ സമയത്ത് ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് തുലാം രാശിക്കാണ്. അതേസമയം തുലാം രാശിയായിട്ട് മാത്രം കാര്യമില്ല, ലഗ്നം ഏതാണെന്ന് കണ്ടുപിടിക്കണം. ആ ഇപ്പോൾ എൻ്റെ തന്നെ കർക്കിടക ലഗ്നമാണ്. പക്ഷേ കർക്കിടക ലഗ്നത്തിന്, അതായത് കർക്കിടക രാശിക്ക് അഷ്ടമത്തിലാണ് സർപ്പം, അതാ രാഹു. അതുകൊണ്ട് വലിയ സാധ്യത കുറവാണ് എനിക്കടിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്യാം. ഒരു ജ്യോതിഷനെ സമീപിച്ചോ അല്ലെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് തുലാം രാശിക്ക് മാത്രമല്ല കേട്ടോ, വേറെയും സാധ്യതകൾ ഉള്ള രാശിക്കാർ വേറെയുണ്ട്. ഇപ്പോൾ മേടം രാശിക്ക് സാധ്യതയാണ് അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മിഥുനം രാശിക്ക് സാധ്യതയാണ് മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. അതുപോലെ തന്നെ ധനുരാശിക്കും സാധ്യതയാണ്, അതായത് മൂലം പൂരാടം ഉത്രാടം ആദ്യ പാദം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ പറയുന്നതിന് ഇതിപ്പോൾ നമ്മൾ രാശിഫലം മാത്രമാണ് പറയുന്നത്, ലഗ്നഫലം വേറെയുണ്ട്. അത് മാത്രമല്ല, നിങ്ങളുടെ ഗ്രഹനില എടുത്തിട്ട് സർപ്പം അഥവാ രാഹു എവിടെ നിൽക്കുന്നു എന്നുള്ളത് കണ്ടുപിടിച്ച് അതിന് സാധ്യത, അതായത് രാശിഫലവും ലഗ്നഫലവും അനുകൂലമായാലും പിന്നെ ഈ ഗ്രഹസ്ഥിതി അനുകൂലമായാലും പിന്നെ മഹാദശയും അന്തർദശയും അനുകൂലമാണ്. അത് കൂടാതെ ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് കടമ്പകളുണ്ട്. കാര്യം ചെറിയ എമൗണ്ട് അല്ലല്ലോ ഇത്. എല്ലാ ദിവസവും ഒരു കോടി വെച്ച് ഓരോ കോടീശ്വരന്മാർ കേരളത്തിലോട്ട് പദവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിനുള്ള സാധ്യത നിങ്ങൾക്കുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ ഞാനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാനത് പറഞ്ഞു തരാം. ഏ അപ്പോൾ അന്നത്തെ ദിവസം തുലാം രാശിക്ക് ഏഴ് ഗ്രഹങ്ങൾ അനുകൂലമാണ്. പ്രധാനമായിട്ടും രാഹു അഥവാ സർപ്പം അഞ്ചാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു, പതിനൊന്നാം ഭാവത്തിൽ കേതുവുണ്ട്. ഓക്കെ, അത് കൂടാതെ ശനിയും വ്യാഴവും അനുകൂലമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദീർഘകാലം ഒരേ രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമാണ് രാശിഫലത്തിൽ. പക്ഷേ രാശിഫലം മാത്രമല്ല, ലഗ്നഫലം നോക്കണം, ഗ്രഹസ്ഥിതി നോക്കണം, മഹാദശയും അന്തർദശയും നോക്കണം. ഇതിനെല്ലാം പുറമേ നമ്മൾ കൃത്യമായിട്ടാണോ അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുന്നത് എന്നുള്ളത് പ്രധാനമാണ്. അതായത് ഈ കിട്ടുന്ന അവസരത്തിലെല്ലാം മറ്റുള്ളവരെ ദുഷിക്കുകയും മറ്റുള്ളവർക്ക് പാര വെക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊന്നും ഈശ്വരൻ്റെ സന്നിധിയിൽ സ്ഥാനമില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള നിരവധി കാര്യങ്ങളുണ്ട്. പിന്നെ ദാനധർമാദികൾ, ക്ഷേത്രദർശനം, മന്ത്രജപങ്ങൾ, കൃത്യനിഷ്ഠ. എത്ര പേര് ഇത് എന്താ പറയുക, നമ്മുടെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം കൂടെ ഒത്തു വന്നെങ്കിൽ പിന്നെ എല്ലാത്തിനും ഉപരി ഈശ്വരനൊരു കാൽക്കുലേഷനുണ്ട്, ഒരു കണക്ക് കൂട്ടലുണ്ട്. അതനുസരിച്ച് കാര്യങ്ങളൊക്കെ സംഭവിക്കുള്ളൂ.
അപ്പോൾ ഇത് ഭാഗ്യന ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വലിയൊരു വീഡിയോ ചെയ്തിരുന്നു, ക്രിസ്മസ് ബമ്പർ ഏത് രാശിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു സബ് സംഭവമാണിത്. അപ്പോൾ തുലാരാശിക്കാരെല്ലാവരും ഒരു പതിനായിരം രൂപ വെച്ച് ചിലവാക്കി ലോട്ടറി എടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഒരു ലോട്ടറി എടുക്കേണ്ട കാര്യമുള്ളൂ. അടിക്കാനാണോ അത് അടിച്ചിരിക്കും. അതാണ് അതിൻ്റെ ഒരു കളി. പിന്നെ ഭാഗ്യ നമ്പറുകൾ അന്നത്തെ ഈ ഇരുപത്തിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിനാലിൻ്റെ ഭാഗ്യ നമ്പറുകൾ പറയാം. എട്ടാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. അപ്പോൾ എട്ട് കൂടുതൽ പ്രാധാന്യം വരുന്ന ടിക്കറ്റ് എടുക്കുക. പിന്നെ ഭാഗ്യസംഖ്യ ഈ എട്ട് വരുമ്പോൾ ഒമ്പതിനൊരു കളിയുണ്ട്. അത് ദീർഘകാലം പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലം നമ്മൾ ഈ ലോട്ടറിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നിൽക്കുന്നുണ്ട്, ഈ കാര്യം അറിയാം. അത് എട്ട് വരുന്ന ദിവസം, എട്ട് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യയായിട്ട് വരുന്ന ദിവസം ഒമ്പതിനാണ് ഭാഗ്യം കയറി ചർവ. അപ്പോൾ എട്ടും ഒമ്പതും ഒക്കെ നിങ്ങൾ എടുക്കുന്ന ടിക്കറ്റിലുണ്ടോ എന്നൊക്കെ നോക്കുക. പിന്നെ നിരവധി കാര്യങ്ങളുണ്ട്. അതായത് ആ പിന്നെ ഈ ഭാഗ്യസംഖ്യകൾ മറ്റു ഭാഗ്യസംഖ്യകളും കൂടെ ഞാൻ പറയാം. അപ്പോൾ എട്ടാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ, ഒമ്പതും ഭാഗ്യസംഖ്യയാണ്, തുല്യ പ്രാധാന്യമാണ്. ആറ് നാല് രണ്ട് ഒന്ന് ഇവയും ഭാഗ്യസംഖ്യകളാണ്. അപ്പോൾ എന്നിട്ട് നിങ്ങൾ വളരെയധികം സമയമെടുത്ത് ടിക്കറ്റ് എടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾ നോക്കുക, എട്ട് മൂലസംഖ്യയായിട്ട് വരുന്നോ എന്ന് നോക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഒമ്പതിന് സാധ്യതയാണ്. ആറ് നാല് രണ്ട് ഒന്ന് ഇവയ്ക്ക് സാധ്യതയാണ്. പിന്നെ എട്ടിൽ തുടങ്ങി അല്ലെങ്കിൽ ഒമ്പതിൽ തുടങ്ങി എട്ടിലോ ഒമ്പതിലോ അവസാനിക്കുന്ന ടിക്കറ്റിന് സാധ്യത. പിന്നെ ഒമ്പതിന് സ്റ്റാർട്ട് ഒമ്പത് സ്റ്റാർട്ട് ചെയ്ത് എട്ടിൽ അവസാനിക്കുന്നത്, എട്ടിൽ സ്റ്റാർട്ട് ചെയ്ത് ഒമ്പതിൽ അവസാനിക്കുന്നത്, അങ്ങനെ തിരിച്ചു മറിച്ച്. അത് മാത്രമല്ല, ഈ ആറ് നാല് രണ്ട് ഒന്ന് ഈ സംഖ്യകൾക്കെല്ലാം സാധ്യതയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം രണ്ടാം സമ്മാനം അടിച്ചത്, രണ്ടാം സമ്മാനവും മൂന്നാം സമ്മാനവും അടിച്ചത് ഞങ്ങൾ പറഞ്ഞ അതേ ഭാഗ്യസംഖ്യകൾക്കാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഇരുപത് കോടി അടിച്ചില്ലെങ്കിൽ ചെറിയ സമ്മാനങ്ങളൊക്കെ അടിക്കാമല്ലോ. ഏ കാര്യം ഇരുപത് കോടി മാത്രമല്ല, അഞ്ഞൂറ് രൂപ തൊട്ട് മേളിലോട്ട് സമ്മാനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ലാസ്റ്റ് നാല് നമ്പർ വരുന്നത്. അതിന് ഞങ്ങൾ പൊതുവേ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ഇന്നസെൻറ്റ് പറയുന്നത് പൊതുവേ പറയും, ഏ അതായത് ചില പ്രത്യേക നാലക്ക സംഖ്യകൾ ആവർത്തിച്ചാവർത്തിച്ച് ടിക്കറ്റ് അടിക്കാറുണ്ട്. അതിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള നമ്പറുകൾ ഞാൻ പറയാം. ഫൈവ് വൺ നയൻ എയ്റ്റ്, അമ്പത്തൊന്ന് തൊണ്ണൂറ്റെട്ട്, ഈ നാല് സംഖ്യകളും കൂടി ചേരുമ്പോൾ അതിനൊരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ദീർഘകാലം ശ്രദ്ധിച്ചിട്ടുള്ളത്. ഫൈവ് വൺ നയൻ എയ്റ്റിന് മാത്രമല്ല, ഈ ഫൈവ് വൺ നയൻ എയ്റ്റിൻ്റെ ഇരുപത്തിനാല് കോമ്പിനേഷൻ, അതിലൊരു കോമ്പിനേഷൻ ഞാൻ പറയാം, ബാക്കി നിങ്ങൾ കണ്ടുപിടിച്ചോളൂ. Five one nine eight basic ആയിട്ടുള്ള സംഖ്യ, ഫൈവ് വൺ എയ്റ്റ് നയൻ അതിനും സാധ്യതയാണ്, എയ്റ്റ് നയൻ വൺ ഫൈവ് ഇതിനും സാധ്യതയാണ്. അങ്ങനെ ആ ഫൈവ് വൺ നയൻ എയ്റ്റിൻ്റെ ഇതുപോലുള്ള ഇരുപത്തിനാല് കോമ്പിനേഷൻ വരും. അതിനെല്ലാം സാധ്യതകളാണ്. ഈ അവസാന നാലക്കം ശ്രദ്ധിച്ച് ടിക്കറ്റ് എടുക്കുന്നവർക്കുള്ള എൻ്റെ ഒരു ടിപ്പാണ് ഞാൻ പറയുന്നത്. ഇത് കൂടാതെ നാൽപ്പത്തേഴ് തൊണ്ണൂറ്റി രണ്ട് ഇതിൻ്റെ ഇരുപത്തിനാല് combination, five one nine three ഇതിൻ്റെ ഇരുപത്തിനാല് കോമ്പിനേഷൻ. ഇത് ആയിട്ട് ബന്ധപ്പെട്ട് വേറെ കുറേ നമ്പർ ഞാൻ പറയാം. എഴുപത്തിരണ്ട് പത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, മുപ്പത് ഇരുപത്തൊമ്പത്, നാൽപ്പത് മുപ്പത്തെട്ട്, ഇതിൻ്റെ എല്ലാം കോമ്പിനേഷൻസിന് സാധ്യതയാണ്. ഈ നമ്പറുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കിക്കോളൂ. ഇപ്പോൾ ഇന്നലത്തെ ടിക്കറ്റിൽ തന്നെ എത്രയോ ഞാൻ പറഞ്ഞ ഈ നാല് നമ്പറുകളുടെ കളികളും അതിൻ്റെ ഇരുപത്തിനാല് കോമ്പിനേഷൻസിൻ്റെ കളികളും എല്ലാ ദിവസവും ഏറ്റവും കുറഞ്ഞ ഒരു അഞ്ചെണ്ണമെങ്കിലും ചെറിയ സമ്മാനങ്ങൾ അടിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്നലത്തെ വലിയ സമ്മാനങ്ങളിലും ഈ ഫൈവ് വൺ നയൻ ത്രീയുടെയൊക്കെ നം കളികൾ കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഈ കോമ്പിനേഷൻ നമ്പറുകളുടെയും കളികൾ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചെടുക്കുക. പക്ഷേ എല്ലാറ്റിനും ഉപരി ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക. പിന്നെ ഈ പറയുന്ന കണക്ക് രാശിഫലമാണിത്. രാശിഫലം മാത്രമല്ല, ലഗ്നഫലം, ഗ്രഹങ്ങളുടെ സ്ഥിതി, അതുപോലെ തന്നെ മറ്റേ മഹാദശ, അന്തർദശ, എല്ലാറ്റിനും ഉപരി ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക. അതായത് ഏറ്റവും കൂടുതൽ ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുന്നവർക്ക് ടിക്കറ്റ് അടിക്കണമെന്നല്ല, ഈശ്വരനൊരു കാൽക്കുലേഷൻ ഉണ്ട്. ഏറ്റവും അവസാനത്തെ തീരുമാനം അവിടാണ്. ഓക്കെ, നമുക്കിവിടെ ഈ രാശിഫലവും ലഗ്നഫലവും ഒക്കെ പറഞ്ഞ് ഇവിടെയൊക്കെ നിൽക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഏറ്റവും ഒടുവിലത്തെ തീരുമാനം ഈശ്വരൻ്റെ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും VELICHAM ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടാതെ ഈ വീഡിയോ കൊണ്ട കണ്ടവർക്കെല്ലാം ഒരു ചെറിയ സമ്മാനമെങ്കിലും ഈ ക്രിസ്മസ് ബമ്പറിൻ്റെ റിസൾട്ടിൽ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.